Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിന്റെ ലാർജ് സൈസ് പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് കളറിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഓപ്പോസിറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ചെറിയ ചെറിയ ക്രീം കളറിലെ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 380. അടുത്തതും റെഡും ബ്ലാക്കും തമ്മിലുള്ള കോമ്പിനേഷൻ തന്നെയാണ്. ഒള്ളി ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, അതുകൊണ്ട് ഞാൻ നിവർത്തുന്നില്ല. ഇതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്നത് ഈ കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് ലാർജ് തന്നെയാണ്. അടുത്ത റെഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇതാണ് അതിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത റെഡ് ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. റെഡും ബ്ലാക്കും കൂടെയുള്ള ഡിസൈൻ. അതിന്റെ ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. എല്ലാ മോഡലെല്ലാം സെയിം തന്നെയാണ്, ഡിസൈനിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് 380 ആണ്. സൈസ് വരുന്നത് ലാർജ്. ഇനി അടുത്തത് ബ്ലാക്ക് റെഡും കൂടിയുള്ള കോമ്പിനേഷൻ ഒരെണ്ണം കാണിക്കാം. അതിങ്ങനെയാണ് വരുന്നത്. അതിന്റെ ഡിസൈൻ ഇങ്ങനെ വരും. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ അതിന്റെ ഓപ്പോസിറ്റ് റെഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതും ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അതിന്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ബ്ലാക്കും റെഡുമായിട്ടുള്ള കോമ്പിനേഷൻ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്തതും ബ്ലാക്ക് റെഡും കൂടെ കോമ്പിനേഷനാണ്. അതിനൊരു വെറൈറ്റി ഡിസൈനാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ഒത്തിരി ഇല്ല, ഡിസൈനാണ് അതിന് കൂടുതലുള്ളത്. അതിൽ ഒത്തിരി ബ്ലാക്ക് ഇല്ല, ഡിസൈൻ കൂടുതലായത് തന്നെ ബ്ലാക്ക് കുറവാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്തതും ബ്ലാക്ക് റെഡും കൂടിയുള്ള കോമ്പിനേഷനാണ്. അതിന്റെ ഡിസൈൻ വരുന്നത് ചെറിയ ചെറിയ ഡിസൈനാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത വന്നിരിക്കുന്നത് നല്ലൊരു ബർഗണ്ടി കളറാണ് വന്നിരിക്കുന്നത്. ബർഗണ്ടി കളറിൽ ക്രീം കളറും പച്ച കളറൊക്കെ ഉണ്ട് അതിനകത്ത് ഡിസൈൻ വന്നിരിക്കുന്നത്. അതിന് രണ്ട് പൈപ്പിംഗ് ഉള്ള മോഡലാണ്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്.
ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്തതും ബർഗൻഡി കളർ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഒരു സ്റ്റാർ പോലത്തെ ഡിസൈനാണ് അതിന് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത് വരുന്നൊരു ബർഗൻഡി കളറാണ്. പക്ഷേ അതിനകത്ത് ഡിസൈനിനകത്ത് ചെറിയ വ്യത്യാസമുണ്ട്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ഇവിടെ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അങ്ങനെ അജ്രക്കിൻ്റെ ലാർജ് സൈസ് പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മൂന്ന് കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. റെഡിൽ, ബ്ലാക്കിൽ, ബർഗൻഡിയിൽ മൂന്ന് കളറിൽ വന്നിട്ടുണ്ട്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിരിക്കാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.